അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ നമ്മുടെ അർജുനും ശ്രീതുവും കൂടെ ഭക്ഷണമെല്ലാം എടുത്തു വെക്കുന്ന തിരക്കിൽ തന്നെയാണ്. ആ സമയത്താണ് ക്യാരറ്റ് ഉണ്ട്, അതിന്റെ സ്ഥലം മാറ്റി വെക്കാന്നൊക്കെ ശ്രീതു പറയുമ്പോൾ അർജുൻ അതിനൊന്നും സമ്മതിക്കുന്നില്ല. അർജുൻ പറയുന്നുണ്ട് അതൊക്കെ അവിടെ വെച്ചാൽ മതി, ഇതൊന്നും ഭക്ഷണമാണ്, ഇതൊന്നും വേസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നപ്പോൾ ശ്രീതു പറയുന്നുണ്ട് അതൊക്കെ ഇപ്പോൾ കട്ടയായിട്ടുണ്ടെന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് അതൊക്കെ നാളെ രാവിലെ നമുക്ക് ചൂടാക്കി കഴിക്കാമെന്ന് പറയുന്നുണ്ട്. അതൊന്നും വേണ്ടാന്ന് പറയുന്നുണ്ട്, ഫുഡ് അങ്ങനെ വേസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അർജുൻ എടുത്തങ്ങോട്ട് വെക്കാൻ നോക്കുന്നുണ്ട്. നീ ഓവറാ പേഴ്സണ്ടാന്നൊക്കെ നമ്മുടെ ശ്രീതു അർജുന്റെ അടുത്ത് പറയുന്നുണ്ട്, അവിടെ വെക്കുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ട് ആ ഫുഡെല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. സിജോ പോകുമെന്ന് ആരും തന്നെ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സിജോ പോലും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ശ്രീതു പോകും അല്ലെങ്കിൽ ജാസ്മിൻ പോകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയപ്പോൾ ഏറ്റവും അധികം സങ്കടം ഉണ്ടായിരുന്നത് അർജുന് തന്നെയാണ്. എന്നാലും 2-3 ദിവസം കഴിയുമ്പോൾ അവർ തിരിച്ചെത്തുക തന്നെ ചെയ്യും. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയ എല്ലാ കണ്ടസ്റ്റൻസും വീണ്ടും തിരിച്ചു കയറാൻ പോവുകയാണ്. അങ്ങനെ ഞായറാഴ്ചയാണ് ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ഫിനാലെ എത്തുന്നത്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ബിഗ് ബോസിന്റെ വിന്നർ ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എന്താണെങ്കിലും അതിനിപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ജിൻഡോ ചേട്ടൻ തന്നെയാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ടോപ്പ് 5 ആരൊക്കെയാണെന്ന് നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാം.